Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ മുരിങ്ങയിലയും മുട്ടയും ചേർത്തിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റായിരിക്കും. തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. കൂടുതൽ സമയമൊന്നും ആവശ്യമില്ല. അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ മുരിങ്ങയിലുള്ള റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതാണ്ടോ മുരിങ്ങയില നീറ്റായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ വെള്ളം തോരാനായിട്ട് ഒരു സ്ട്രെയിനറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് ഒരു മൂന്ന് പിടി ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു മൂന്ന് പിടി കാണും. ഓക്കെ, ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് തേങ്ങ എടുക്കണം. തേങ്ങ ചേർക്കാനുണ്ട്. ഞാൻ ഇപ്പോൾ ഒരു അരക്കപ്പ് തേങ്ങ, അരക്കപ്പ് തേങ്ങ എന്ന് പറയുമ്പോൾ ആറ് ടേബിൾ സ്പൂൺ വരും കേട്ടോ. അതിൽ ഒരു മഞ്ഞൾപ്പൊടി വന്നിട്ട് നമ്മൾ കാൽ ടീസ്പൂൺ ചേർക്കാം മഞ്ഞൾപ്പൊടി. അത് കഴിഞ്ഞ് മുളക് പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർക്കാം. കുറച്ച് മതിയല്ല ചേർത്തിട്ടുണ്ട്. ഇത് എരിവ് കൂടുതൽ ആവശ്യമില്ല. ഒരു പച്ചമുളക് നമ്മൾ ചേർക്കും. ഒരു അഞ്ചല്ലി വെളുത്തുള്ളി ചതച്ചത് അതും ചേർക്കുന്നേ. എന്നിട്ട് നമ്മൾ ഇതെല്ലാം കൂടെ ഒന്ന് ഞെരണം ഞെരടണം. അതായത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തേക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു രണ്ട് നുള്ളു ജീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ട് നുള്ളു മതി, കൂടുതൽ വേണ്ട. ജീരകപ്പൊടി അതും ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. അപ്പോൾ ഇതൊന്ന് മാറ്റി വെച്ചേക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ വന്ന് ഒരു സവാള, സവാള ചെറുതാണെങ്കിൽ ഒരെണ്ണം, വലുതാണെങ്കിൽ പകുതി മതി, പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ തുടങ്ങാം. അപ്പം ഞാൻ ഗ്യാസ് ഓൺ ചെയ്തൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഇനി ചൂടാകട്ടെ. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ രണ്ട് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. അപ്പം അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. നമ്മൾ മുരിങ്ങയില മാത്രം ചെയ്യുകയാണെങ്കിൽ സവാളയുടെ ആവശ്യമില്ല കേട്ടോ, സവാള ഇടണമെന്നില്ല. ഇപ്പം മുട്ടയും കൂടെ ചേർക്കുന്നതുകൊണ്ടാണ് ഞാൻ സവാള ഇട്ടത്. സവാള ഒന്ന് വാടിക്കിട്ടട്ടെ. സവാള നല്ല രീതിയിൽ വാടിയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ തേങ്ങയ്ക്ക് ആവശ്യമായ ഉപ്പ് കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. പിന്നെ നോക്കിയിട്ട് നമുക്ക് ചേർത്തോളാം കേട്ടോ. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം.
മുരിങ്ങയില എടുക്കുമ്പോൾ പിഞ്ച് മുരിങ്ങയില എടുക്കുന്നതാണ് നല്ലത് കേട്ടോ, കൂടുതൽ മിറ്റിയതല്ലാതെ. ഇനിയിപ്പം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയില ഇട്ട് കൊടുക്കുന്നേ. അതും കൂടെ ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. അപ്പോൾ എല്ലാം കൂടെ ഞാനൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ തേങ്ങയും മുരിങ്ങയിലയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആകണം. അപ്പോൾ നമ്മുടെ മുരിങ്ങയിലയും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. മുരിങ്ങയില വാടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുട്ട ഇതിൽ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. മുട്ടയും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അത് മാത്രമല്ല, മുട്ടയൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴേ അവരങ്ങ് കഴിക്കുകയും ചെയ്യും. മുട്ട വന്നിട്ട് ഇതിൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മുട്ടയിൽ ശർക്കര ഉപ്പിട്ട് കൊടുക്കാം. മുട്ടയ്ക്ക് ആവശ്യമായ ഉപ്പ് ഞാൻ ഒരു നുള്ളി ഇട്ടോളൂ, നമുക്ക് നോക്കിയിട്ട് പിന്നെ ചേർത്തോളാം. ഇതിലൊന്നും കൂടുതൽ ഉപ്പ് പിടിക്കത്തില്ല മുട്ടയിലും മുരിങ്ങയിലയിലും ഒക്കെ. ഓക്കെ, അപ്പോൾ നമുക്കിനിയിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തേക്കാം. എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണെന്ന് വെച്ചാൽ തീരെ കുറച്ചല്ലേ നമ്മളിട്ടത്, അത് കാരണം ശകല ഉപ്പും കൂടെ ചേർക്കുന്നേ. നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ പിന്നെയും ചേർത്തോളാമല്ലോ. അപ്പോൾ എല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തേക്കാം. ഉപ്പ് എല്ലായിടത്തും ചേരണം. ഇനിയിപ്പോൾ നമ്മളിതെല്ലാം കൂടെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് ഇങ്ങനെ വെച്ചിരിക്കാം. അപ്പോഴേക്കും നമ്മുടെ ചീരയൊക്കെ നല്ല രീതിയിൽ റെഡിയാവും. മുരിങ്ങയില ഇങ്ങനെ ഇരുന്നോട്ടെ, അടച്ച് വെക്കണ്ട. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോളാം കേട്ടോ. എന്നുവെച്ചാൽ നമുക്ക് എല്ലാ സൈഡും നല്ല രീതിയിൽ വെന്തിട്ടണമല്ലോ. ഒരു മിനിറ്റ് കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇതുപോലെ ചേർത്ത് വയ്ക്കാം. ആകെ മൂന്ന് മിനിറ്റ് ഇതുപോലെ വെച്ചാൽ മതി കേട്ടോ. എല്ലാം ചേർത്തതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ്. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, പിഞ്ചായിട്ടുള്ള മുരിങ്ങയില എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്തും കിട്ടും.
അപ്പം നമ്മളിത് വെച്ചിട്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങയിലയൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കണ്ടോ, നല്ല വാടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ ഞാൻ നോക്കിയപ്പോൾ കറക്റ്റാണ്. ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. അപ്പോൾ കണ്ടോ, നമ്മുടെ മുരിങ്ങയിലയും മുട്ടയും ചേർത്തുള്ള നമ്മുടെ ഈ റെസിപ്പി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ഹെൽത്തിനും വളരെ നല്ലതാണ് നമ്മുടെ മുരിങ്ങയില എന്ന് പറയുന്നതും മുട്ടയൊക്കെ നമ്മുടെ ഹെൽത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും. നമുക്ക് കറണ്ടൊന്നും ഇല്ലാത്ത സമയത്ത് അരയ്ക്കാനൊന്നും ഇതിലില്ല. ഓക്കെ, നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് ഉടൻ തന്നെ കാണാം. Thank you.